ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ബിഗ് ബോസിന്റെ ഇന്നലെ കണ്ട ഒരു വീഡിയോ ആണ്. അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരു റിവ്യൂ പോലെ തന്നെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കണമെന്ന് വിചാരിച്ചതാണ് വീഡിയോസ്. അപ്പം ഒരുപാട് വലിയ വലിയ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ പറയുന്നു ഏഷ്യാനെറ്റിന്റെ വീഡിയോസ് ആണ് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്നില്ല, വീഡിയോസ് കാണിക്കുന്നില്ല. ഇതെല്ലാം പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്നലെ അനുമോളും രേണുസുധി ഒരു ക്ലാഷ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് അനുമോള് നല്ല രീതിയിൽ രേണുസുതിക്കിട്ട് താങ്ങുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷെ നമ്മളെല്ലാവരും ഒരേപോലെ രേണുസുധി എന്ന വ്യക്തിയോട് ചോദിക്കണമെന്ന് ആഗ്രഹിച്ച ചോദ്യമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ നമുക്കാർക്കും അതൊരു ഇറിറ്റേറ്റിംഗ് ഫീൽ ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചോദിക്കുമ്പോൾ ആ വീടിന്റെ കാര്യത്തെക്കുറിച്ച് പറയാണ്, നന്ദികേടല്ലേ ആ കാണിച്ചതെന്ന് ചോദിച്ചിട്ടൊരു ക്ലാഷാണ് ബിഗ് ബോസിൽ ഉണ്ടാവുന്നത്. പക്ഷെ അത് സത്യമാണ്, നന്ദികേട് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അനുമോള് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണത് പറയാൻ പോയത്, ആര് ചോദിച്ചിട്ടാണ് പറ ചോദിച്ചിട്ടാണ് നിങ്ങൾ പറയാൻ പോയത് എന്നോട് രേണുസുധി എന്നിട്ട് ചോദിച്ചു, ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ചേച്ചി പറയുന്നൊരു ആൻസർ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നോട് ചോദിച്ചിട്ടാണ് പറയാൻ പോയത്, അപ്പൊ അവരെന്തിന് ചോദിച്ചിട്ട് നിങ്ങൾ എന്തിനത് പറയാൻ പോയി? അത് സത്യമായൊരു കാര്യമല്ല. അനുമോളെ പോലെ നമ്മൾ പലരും ചോദിക്കണമെന്നും ഞാൻ പല വീഡിയോസിൽ സംസാരിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ. കാരണം ആ വീടിന്റെ ഒരു ഇഷ്യൂ വന്നു, ഈ മറ്റുള്ളവർ എങ്ങനെയാണ് അറിഞ്ഞത് ഹാള് ചോരുന്നു, ഈ മീഡിയക്കാർ അതെങ്ങനെയാണ് അറിയുന്നത്? അപ്പൊ രേണുസുധി ഒരു ബിഗ് ബോസിൽ എത്തിയിട്ടില്ല എന്നൊരു വീഡിയോ ആയിട്ട് വന്ന അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, മൂന്നാമതൊരാൾ ഇതിനകത്ത് ഇടപെട്ട അയാളാണ് ഈ മീഡിയയ്ക്ക് വ്ളോഗേഴ്സിനെല്ലാം ഈ ഇത് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് കാരണം ആ വിഷയം അവിടെ സോൾവ് ആയെന്ന് പറയാം. പക്ഷെ അങ്ങനെ ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തിനു തുറന്നു പറഞ്ഞു? രേണുസുധി എന്തിനു തുറന്നു പറഞ്ഞു? രേണുസുധിക്ക് പറയാമായിരുന്നു, അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, എന്തെങ്കിലും ചോർച്ചയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പണിത് തന്നവരുമായിട്ട് ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെട്ട് സംസാരിച്ചോളാം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ച് അത് ഒത്തുതീർപ്പാക്കിക്കോളാം, അതിൻ്റെ അകത്ത് നിങ്ങൾ അതിൻ്റെ അകത്ത് ആ ഇഷ്യൂവിൻ്റെ അകത്ത് ഇടപെടണ്ട എന്ന് പറയാമായിരുന്നു. അല്ലെങ്കിൽ ചോർച്ചയുണ്ടെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞോ എന്ന് ചോദിക്കാമായിരുന്നു. ആ വിഷയം അവിടെ തീർന്നേനെ. പക്ഷെ അത് തീരാതെ രേണുസുധി എന്തിന് മീഡിയക്കാർ ചോദിക്കുന്നതിനെല്ലാം ആൻസർ പറഞ്ഞു? അങ്ങനെ ആൻസർ പറഞ്ഞത് കൊണ്ടല്ലേ ആ പ്രശ്നം ഇത്രോ ആയി ഇതായത്. ഇപ്പം അനുമോള് ചോദിക്കുന്നതും പറയുന്നതുമെല്ലാം കറക്റ്റ് കാര്യമാണ് ചോദിക്കുന്നത്. ഇവിടെ ആഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. പക്ഷെ പ്രേക്ഷകർ ചോദിക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് അനുമോൾ ഇന്നലെ ചോദിച്ചത്. പക്ഷെ എനിക്കറിയാൻ മേലാത്ത കാര്യം, ഈ പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് ബിഗ് ബോസിൽ സംസാരിക്കാൻ പറ്റുമോ? നേരത്തെ കാര്യങ്ങളാണെങ്കിലും അങ്ങനെ ബിഗ് ബോസിൽ ഒരു ക്ലാഷ് ഉണ്ടാക്കാൻ പറ്റുമോ? നേരത്തെ ഒന്നും പറ്റില്ലായിരുന്നു, അതിപ്പം അറിയില്ല. എങ്കിലും നമ്മളെല്ലാവരും ഒരേപോലെ ചോദിക്കും. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ദേഷ്യം, എനിക്ക് പറയണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്റെ ഇഷ്ടത്തിനാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ തന്റെ ഇടം കാണിക്കാനല്ലാതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്നലത്തെ ഇന്നലത്തെ ഞാൻ എപ്പിസോഡ് കണ്ടിരുന്നു. ഇന്നലത്തെ നമ്മുടെ ഒമ്പതര തൊട്ടുള്ള എപ്പിസോഡിൽ രേണു സുധി എന്നൊരു വ്യക്തി ആ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം പുള്ളിക്കാരി ഒതുങ്ങിക്കൂടി ഒതുങ്ങിക്കൂടി എവിടേക്കോ പോയി നിൽക്കുന്നു.
ഒരുമാതിരി പഴങ്കഞ്ഞി കുടിച്ച സ്റ്റൈലിൽ എവിടേക്കോ പോയി നിൽക്കുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു എന്നല്ലാതെ ഇന്നലത്തെ ഒമ്പതരക്കത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. കാരണം രേണുസുധി ഒരു ഇൻവോൾവ്മെന്റും ഇല്ലാത്ത, ഒരാൾക്കാരോടും സംസാരിക്കാതെ അവിടെ വഴക്കും ക്ലാഷും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും പുള്ളിക്കാരി മാറി ഒരിടത്ത് ഒതുങ്ങി നിൽക്കുകയാണ്. പുള്ളിക്കാരി അവിടെ ഉണ്ടോ എന്ന് പോലും അറിയത്തില്ല. ഏത് എവിടെയാണ് പോയി ഒളിഞ്ഞിരിക്കുന്നത് നമ്മൾ ചോദിക്കും. കാരണം പുള്ളിക്കാരിയുടെ ഒരു ഇൻവോൾവ്മെന്റും ആ ഹൗസിൽ നടക്കുന്നില്ല. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് അവിടെ എന്താണ് നടക്കുന്നത്, കാര്യം എന്താണൊന്നും മനസ്സിലാകാഞ്ഞിട്ടാണോ ഇങ്ങനെ നിൽക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്ന് പറയാം. ആദ്യത്തെ ടാസ്കിലാണെങ്കിലും പുള്ളിക്കാരി എന്താണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു വിധത്തിലും ഒരു ഇൻവോൾവ്മെന്റ് ഇല്ലാതെ പുള്ളിക്കാരിനെ മാത്രം എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ മാത്രം പുള്ളിക്കാരി കിടന്ന് അലറുക അല്ലാതെ ആ ബിഗ് ബോസ് ഹൗസിൽ മറ്റുള്ളവരോട് മിങ്കിൾ ചെയ്ത് സംസാരിക്കുകയോ ഒന്നിൻ്റെ അകത്തും പുള്ളിക്കാരി ഇല്ലാതെ ഒരകന്ന് മാറി നിൽക്കുന്നത്. പുള്ളിക്കാരിനെ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ ചെല്ലുവാണെങ്കിൽ മാത്രം പുള്ളിക്കാരി ഇങ്ങനെ എന്താണ് ഫോഴ്സ് ആയിട്ട് സംസാരിക്കുന്നു എന്നല്ലാതെ മറ്റുള്ളവരോട് ഒരു കൂട്ടത്തിലിരുന്നൊരു സംസാരമോ കാര്യമൊന്നുമില്ലാതെ ഒതുങ്ങി മാറി നിൽക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഏതായാലും തുടരെയുള്ള ഗെയിം നമുക്ക് കണ്ടു നോക്കാം.